പൊക്കാൻ വന്നാ
നിങ്ങൾ എവിടെ?
എന്ത്?
എന്നെ ഒന്ന് ഒന്ന് പിക്ക് ചെയ്യോ?
ഞാൻ മീറ്റിങ്ങിലാ, ഞാൻ പോരാ.
അണ്ണൻ എവിടെയുണ്ട് അണ്ണൻ?
എടാ ഞാൻ ഞാൻ മുതുക്ക് കയറാതില്ല വില്ലു, ഒന്ന് വരുമോ വില്ലു മോനെ?
വീട് ഇപ്പൊ അയച്ചാലാണ്
ഞാൻ മുതുക്കിലുണ്ടായിരുന്നല്ലോ. ആ ഞാൻ അവിടെ കളയില്ലായിരുന്നു.
ഞാൻ മുതുക്കിൽ ഡ്രസ്സൊക്കെ എന്നിട്ട് ഇവിടെ ഇപ്പുണ്ട്.
നമ്മളെത്തി.
ഓ ചേട്ടൻ വന്നല്ലേ. ഗൈസ് എല്ലാവർക്കും welcome stream, എല്ലാവരും do like.
വണ്ണ ഇതാ കീരിസേട്ട് റാശ വലിക്കും.
വണ്ടി കേറിക്കോ, വണ്ടി കേറിക്കോ, വണ്ടി കേറിക്കോ.
വണ്ടിയിൽ വണ്ടിയിൽ എവിടെ പോകുന്നു?
അണ്ണൻ
എടാ ഗീരി നീ എവിടെ?
ഹലോ, ആ ഞാൻ ഇതൊരു മീറ്റിങ്ങിലാ, ഇപ്പൊ ഇപ്പൊ മുതുക്ക് വരും.
ഇല്ല ഇല്ല ഇല്ല, മീറ്റിങ്ങിന്റെ വീഡിയോ ഫോട്ടോ ഒക്കെ ഞാൻ അയച്ചു തരാം അണ്ണാ.
അണ്ണാ അണ്ണാ അത് മീറ്റിംഗ് ഒക്കെ മീറ്റിംഗ് ഒക്കെ പെണ്ണായിട്ടാണ് പെണ്ണായിട്ടാണ് മീറ്റിംഗ്, മറ്റേ റാഷായിട്ട്.
എടാ വില്ലു മോനെ, എനിക്ക് സത്യം പറഞ്ഞാൽ നിന്നെ പോലത്തെ പുച്ഛമാ.
എവിടെ? ആ എന്താണ്
വേറൊരുത്തന് പെണ്ണായെന്ന് പറഞ്ഞുള്ള അസൂയയിൽ ഇങ്ങനെ വന്ന് കുറ്റം പറയുന്ന പട്ടി.
അണ്ണാ? എനിക്ക് പെണ്ണുണ്ട്
പിന്നെ നിനക്ക് എന്തിന്റെ സൂക്കേടാ?
അണ്ണൻ. ഇല്ലേ നമുക്ക് നമുക്ക് ഇതൊക്കെ ഒരു രസല്ലേ അണ്ണാ.
നിന്റെ പെണ്ണിന്റെ പേരെന്തിന്?
ഇപ്പൊ പഠിക്കാൻ പോയിക്ക പാച്ചു.
പാച്ചുവാ?
ആ
വേണ്ട.
എന്താണ് അണ്ണാ അത്
ഏ
ഞാൻ മുതുക്കിലുണ്ടല്ലോ, നിങ്ങളെവിടെ?
സാറിനൊരു അണ്ണാ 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 അത് പിടിക്കട്ടെ
എന്റെ
എനിക്ക് ചൂടുവെള്ളത്തിൽ വീണത്
പിടി
പൊന്ന് കീരിസേട്ടൻ, നമ്മളെ ഫ്രണ്ടിൽ ഇപ്പൊ മറ്റേ
കൊച്ചു വീണ്ടും വീണ്ടും വീഴുവോ? എനിക്ക് മുടിയൊന്ന് വെട്ടാ.
കീരിസേട്ടല്ലേ ഇപ്പൊ വണ്ടി എടുത്തിട്ട്.
ഇല്ല, ഞാൻ മുതുക്കിലുണ്ട്, ദേ മുതുക്കിന്റെ ബാക്കിലുണ്ടല്ലോ.
അയ്യോ എന്തൊരു ആക്ടിങ്.
നിങ്ങളെവിടെ? മുതുക്കിലല്ലേ? വസനാണേ?
വെയിറ്റ് ചെയ്യും.
മുടി വെട്ടണ കടയാ, മുടി വെട്ടണ കടയിലാ.
ഞാൻ മുടി വെട്ടിയിട്ട് ഇതാ വരുന്നടാ. മുടി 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 വെട്ടിയിട്ട് ഇതാ വരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സത്യം പറയുന്ന അല്ല, പോലീസ് വണ്ടിയിലെ വീഡിയോ ഞാൻ പബ്ലിക് ആക്കണോ?
മുടി വെട്ടിട്ട്.
ലെഫ്റ്റ് പോ, ലെഫ്റ്റ് പോ.
ഏത് പോലീസ് വണ്ടി?
മുടി വെട്ടണ കട
അല്ല,
എന്തൊക്കെയാ വന്നേരം പറയണേ?
ഗൈസ് ബോട്ടിംഗ് വാച്ചിങ്, എല്ലാവർക്കും welcome stream guys, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome.
ലെഫ്റ്റിലുണ്ടായിരുന്നു.
എന്റെ വീഡിയോ ഉറപ്പുണ്ട്.
ഈകളുടെ ഞാൻ റേഡിയോ സൗണ്ട് കുറയ്ക്കാടാ വെയിറ്റ്.
അത് എടാ സ്റ്റേഷനിൽ മറ്റേ സംഭവം സംസാരിക്കാൻ പോയതല്ലേടാ.
സെക്കൻഡ് ഉണ്ട് വണ്ടിയില്. സെക്കൻഡ് സെക്കൻഡ്
ഓ അയ്യോ, സ്റ്റേഷനിൽ സംസാരിക്കാൻ പബ്ലിക്
ഞാൻ വണ്ടിയിലാരാ?
അണ്ണാ
അല്ലേ?
ഹലോ ഹാ സെക്ക,
സെക്കൻഡ് സെക്കൻഡ് സെക്കൻഡ്.
ആ എത്തണ്ണ.
എല്ലാം ഓക്കെ അല്ലേ?
വൈരാഗ്യം വെച്ച് സംസാരിക്കുമ്പോ
ആ ഓക്കെയാണ്.
ഇന്നലത്തെ അടിയുടെ കാര്യത്തിൽ വേറെ എന്തെങ്കിലും സംസാരമായ?
നമ്മളെന്താ അനാവശ്യം സംസാരിച്ച ജിഗുറു നമ്മളെ
ഇല്ല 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 ഇല്ല.
ഓൾ ഗുഡ് അല്ലേ?
സത്യമല്ലേ?
അണ്ണ ഇവിടെ ഇവിടെ വാട്സപ്പില.
അന്ന് കണ്ണാപ്പിട്ട് അവര് സംസാരിച്ചായിരുന്നു എല്ലാരും.
ആ കണ്ട
സംസാരിച്ചോ? ഓക്കെ ആയാ?
ആ ആ
ആ ഇവിടെ ആരൊക്കെയോ മുടി വെട്ടും, രണ്ടുപേരുണ്ടല്ലോ. Open barber shop. ഇത് ആരാ ഇത്? സുകുമാരക്കുറുപ്പാ?
ചെറുതായിട്ട്.
നിങ്ങൾ രണ്ടുപേരും തൃശ്ശൂർ ഗഡികളാണല്ലേ?
ഒരു ഒരു വണ്ടിക്കകത്തൊരു ആണും പെണ്ണും വരുന്നെന്ന് വെച്ച് എന്താ പ്രശ്നം മന്ദാരം?
ആ
പിന്നെന്തിനാ നമ്മളെ കാണാൻ
കീരി പറയണ കേട്ടെന്തിനാ
ചെറുതായിട്ട്.
ആര്? എടാ ഞാൻ മുതുക്കിൽ,
അതെന്താ കള്ള ഉള്ളോണ്ടല്ലേ?
ഗൈസ്? ഇവന്മാർ രണ്ടുപേരും അയലോക്കക്കാരാ. ഇവന്റെ ഇവന്റെ വീടിന്റെ രണ്ട് കിലോമീറ്റർ ഉള്ളു.
ആ
എന്താ കള്ള ഉള്ളോണ്ടല്ലേ?
ആ ഇതല്ല എന്റെ മുടി,
ഏയ് എല്ലാരും മുടി വന്നു.
ഞാൻ
അതന്നെ
ഇതല്ല എന്റെ മുടി.
മുതുക്കിലുണ്ടടാ.
അതന്നെ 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 അതന്നെ.
നിങ്ങളല്ലേ മുതുക്ക് വരാൻ പറഞ്ഞ, ഞാൻ ഉണ്ട്.
അതന്നെ അതന്നെ.
Okay let's go.
എനിക്കൊന്ന് മുടി പോയി അവിടെ സിറ്റിയിൽ.
ഏട്ടാ ഇതൊക്കെ നമ്മൾ തുടങ്ങിയ സമയത്ത് ഈ മുടിയൊക്കെ റിസർവ് ചെയ്തോണ്ടാണ് ഈ മുടിയൊക്കെ കിട്ടിയത്, അല്ലെങ്കിൽ ഇതെല്ലാം കിട്ടുവോ?
അണ്ണന്റെ മറ്റേ ഫ്രീ മുടിയായിരുന്നു, എല്ലാവർക്കും ഉണ്ട്.
നിക്ക് നിക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, എന്റെ ഐബ്രോ ഒന്ന് നോക്കിക്കോട്ടെ ഞാൻ. ഐബ്രോ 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 ഇല്ല എനിക്ക്. ആ ഐബ്രോ ഉണ്ട് ഗൈസ്, ആ ഗ്ലാസിന്റെയാ.
കുറച്ച് ഹെൽമെറ്റ് പോയാ?
എവിടെ എവിടെ നോക്കട്ടെ നോക്കട്ടെ.
ഇല്ല, ഹെൽമെറ്റ് ഊരി വെച്ചതാ. അതെ
ആ.
ഇല്ല ഐബ്രോ ഇല്ല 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 ഇല്ല
ഐബ്രോ ഇല്ലേ?
നിങ്ങൾ എവിടെടാ മുതുക്കിലുണ്ടെന്ന് പറഞ്ഞിട്ട്?
ഇല്ല അല്ലടാ, ഇല്ല
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല
ആ
നമ്മളെവിടെ ആയിക്കോട്ടെ.
ഇല്ല
ആ വെറ്റി സക്ക നീ പറഞ്ഞേ.
ഇപ്പൊ എവിടെയായിരുന്നു?
ഇല്ല.
ഇല്ല ഇല്ല
ആ ഇല്ല
ഇല്ല. ആ.
ഇല്ല അല്ല ഇല്ല.
ഇല്ല, നീ എവിടെ
ആ ഇല്ല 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 ഇല്ല.
നീ എന്ത് ഇല്ലാത്ത കുട്ടിയാ? ആ വാ, അങ്ങനെ പറ, വാ.
നമ്മള് മുടി വെട്ടണടാ.
നിന്നെ മലയാളം പഠിപ്പിക്കാൻ അറിയാമെന്ന് നോക്കട്ടെ.
ഇതാരെ?
ഇല്ലേ?
ഓ അതെ അതെ അതെ.
എന്താണ് വലിയ ഇങ്ങനെയൊക്കെ പറയണേ?
അണ്ണാ നമ്മളൊക്കെ അടുത്താണ്, ഞാനും സക്കനും.
ഇതാരാ അപ്പാപ്പനല്ലേ ഇത്?
ആ ഓ ഇത് ഇതൊക്കെ ഏത് മുടി?
കറക്റ്റ് മുടിയൊക്കെ വെച്ചല്ലേ?
മുടി പുതിയതാ. ആ പപ്പ ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് ഇതിട്ട് നടന്നു.
കൊള്ളാലോ ഇത്. ആ, ശരിയായ സാധനം.
ഐബ്രോ ഐബ്രോസ് ഒപ്പാസിറ്റി, ആ ഒപ്പാസിറ്റി കുറവായിരുന്നു
എനിക്കൊക്കെ പിരുകണ്ട ഉണ്ടല്ലേ?
എനിക്കുണ്ടാ?
കേസ്, അതാണ് പ്രശ്നം.
എനിക്കാണില്ല.
ഇത്ര ഐബ്രോ ഒക്കെ മതി. പിന്നെ ബ്യൂട്ടി ബ്ലോഗറാ.
വാസുമോനെ, വാസുമോനെ പറ്റിയ മുടി കിട്ടി.
അപ്പൊ എനിക്ക് ഞാൻ മുടി മാറ്റില്ല പാപ്പാ,
എന്റെ മുടി ഇല്ലല്ലോ പാപ്പ, അതൊന്ന് കയറ്റുവോ?
അതാ
ഞാൻ മുടി മാറ്റത്തില്ല പാപ്പ.
വാസുമോനെ,
ഇതെന്താ?
അതാ വാസുമോന്റെ മുടി പോയില്ലായിരുന്നല്ലേ? രക്ഷപ്പെട്ടെ,
ഇല്ല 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 ഇല്ല, അപ്പാപ്പന്റെ മുടി പോയാ? അപ്പാപ്പ ഇത് കൊള്ളാം അപ്പാപ്പ, അത് അപ്പാപ്പന് നല്ല ചേരും.
പോയി.
ബാക്കടിച്ച് ബാക്കടിച്ച് ബാക്കടിച്ച്. ആ അടുത്ത് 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 അടുത്തടുത്ത്
ഇതാ
ഇതെന്റെ ഇതെന്റെ
ഇത് വില്ലുമാന്റെ മുടി, വില്ലുമാന്റെ മുടി.
അല്ല ഇതല്ല, അടുത്ത അടുത്ത ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട്. ആ ഇത് കൊള്ളാം അപ്പാപ്പ. ഓ ഇത് സുന്ദരൻ ഒരു അപ്പാപ്പൻ.
ആ സെറ്റ് സെറ്റ് സെറ്റ്. ഇതൊന്ന് മെന്നിയണ്ണനൊക്കെ ഇടയ്ക്കിട്ട് നോക്കണ്ടേ?
ഇത് ഡൂഡു വെച്ചി,
ഇവനെ
അപ്പൊ മാറ്റിക്കോ, അപ്പൊ
ഡൂഡു വെച്ചി,
കളിയാക്കാതെ വാസുമോനെ.
മാറ്റിക്കോ.
അപ്പാപ്പ അല്ല, ഇത് ഭയങ്കര രസമുണ്ട്, നല്ല ഫ്രീക്ക് ഒരു അപ്പാപ്പൻ.
ഡൂഡു വെച്ചി.
സത്യമായിട്ട് അപ്പാപ്പ നല്ല രസമുണ്ട്
അപ്പൊ ഇതാ ഡൂഡു വെച്ചി.
നമുക്ക് ഇത് ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ നിനക്കാം മറ്റേ മുടി ഉണ്ടോന്ന് നോക്കിക്കോട്ടെ.
അതൊക്കെ
അപ്പാപ്പ. അതും കൊള്ളാം. ബാക്കടിച്ച് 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 ബാക്കടിച്ച്
അതില്ല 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 അതില്ല.
ഏത്
ബാക്കടിച്ച് ബാക്കടിച്ച് ഒന്നുകൂടെ ബാക്കടിച്ച് ഒന്നുകൂടെ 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 ഒന്നുകൂടെ. ആ ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ. അപ്പാപ്പ കിടിലം.
ഇതൊക്കെ ഇടണമെന്ന്
നേരെ നടുക്കൂടെ ഒരു ചാല്,
ട്രെൻഡൊക്കെ ആവണോ? New trend.
വാസുവനെ,
ഒത്ത നെറ്റിക്ക് ഒരു ചാല് വരച്ചേക്കണത്.
എന്നെ വിളിച്ചാ?
കിടിലും അപ്പാപ്പ ഇത്.
ആ ജിഗ്രു.
വാസുവനെ ഇതൊക്കെ ജാമ്പോന്റെ കാലത്തെ സ്റ്റൈലായി വാസുവനെ. ഇത് എന്തോന്ന്
ഇതാര്?
അപ്പൊ ഇത് കൊള്ളാം. ഒരു സൈഡ്
ആ.
ഒരു സൈഡില് ഒരു സൈഡില് പച്ചയും ഒരു സൈഡില് ചുവപ്പ്.
കറുപ്പ്, ഒരു സൈഡ് വെളുപ്പ്.
അപ്പൊ സെറ്റ് ആയില്ലേ?
കൊള്ളാല്ലേ?
തീയായിരിക്കും.
ആരാ?
ചക്ക, ഇത് സെറീന.
സെറീന. ഓ, മറന്നു മറന്നു.
ആ ഇത് പിന്നെ എന്റെ പഴയ മുടിയുടെ എന്തൊക്കെയോ
കീസെറ്റ് എവിടെ കാണാനേ
പോയി. ഗേൾ
ആ ഇത് ഇത്
സാമ്യം തോന്നുന്നുണ്ട്.
ഫ്രണ്ട് അല്ല, പുതിയ ഗേൾ ഫ്രണ്ട് അല്ലേ?
ആ പഴയ ഒരു ലുക്ക് ഉണ്ട്, ലുക്ക് ഉണ്ട്. ശരിയാ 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 ശരിയാ.
മാലിക്കിന്റെ ഇവിടെ എന്നിട്ട്
തൽക്കാലം ഇത് ആ ഒന്നുമില്ലെങ്കിൽ ഇത്.
ആ എനിക്കത് തോന്നിയടാ, ഇടയ്ക്കായിട്ട് കാണുന്നില്ലത്.
ജിഗ്രുവിന് പേരുണ്ടോ?
പക്ഷെ മറ്റേതായിരുന്നല്ലേ വാസുവനായിരുന്നോ?
Guys fifteen K watching guys, എല്ലാവർക്കും welcome to stream guys.
ജിഗ്രുവിനെ കണ്ടിട്ടുണ്ടോ?
വണ്ടി എടുത്ത് ഓടി ഓടി മലത്തി വണ്ടി എടുത്ത്.
ഇല്ല ഇല്ല, ഇത് മന്ദാരത്തിന്റെ ഗേൾ ഫ്രണ്ട്.
വാ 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 വാ.
ആ വാ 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 വാസുവനെ, വാസുവനെ ഈ സിറ്റി വന്നിട്ട് എത്ര കാലമായി?
ആ പറ പാപ്പ.
വാ വാ.
അപ്പ ഞാനിപ്പോ ഇവിടെ വന്നിട്ട് എത്ര, മൂന്ന് മാസം, മൂന്ന് മൂന്നര മാസം പാപ്പ.
ഈ സിറ്റിയില് വാസുമോൻ പോവാത്തൊരു സ്ഥലം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കൂ?
ഞാൻ പോവാത്ത സ്ഥലമാണ്. ആ മറ്റേ കയപ്പറിക്കുക അവിടെയാണോ?
കയപ്പറിക്കൊന്നുമല്ല, ഇവിടെ വാസുമോൻ പോവാത്ത വേറൊരു അടിപൊളി സ്ഥലമുണ്ട്.
പിന്നെ ആണാ?
കേറ് കേറ്.
ഓ പക്ഷെ അവിടെ അങ്ങനെ വെറുതെ ഒന്നും പോകാൻ പറ്റത്തില്ല.
ആ ഇവിടെ
ഒരു കാര്യം ചെയ്യ്, ഇത് ആരാ കൂടുള്ള ഇപ്പൊ?
ഞാൻ
ആ വില്ലുമോനുണ്ട്, സെക്കനുണ്ട്.
ആ വില്ലു വന്നോ? ആ ആ എന്നാ വില്ലു, നീ ഒരു തുണിക്കടയിലോട്ട് വിട്ടടാ, ഏതെങ്കിലും ഒരു തുണിക്കടയിലോട്ട്.
ആ കേറ് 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 കേറ്.
വാ പാപ്പ.
അപ്പാപ്പ
ഓ ചോദിക്കും വാസുവിനെ.
നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ ഇല്ല, അപ്പൊ തീരില്ല.
അപ്പാപ്പനോട് ഞാനിത് പറയുന്നോണ്ട് അപ്പാപ്പൻ വിചാരിക്കില്ല അപ്പാപ്പൻ ഒരു മാമയാണെന്ന്. എന്നാലും ഞാൻ പറയാ, അപ്പാപ്പ എനിക്ക് സിറ്റിയിൽ പെണ്ണൊക്കെ വേണം. അപ്പാപ്പ ഈ പോക്കണം കേട്ട വില്ലുമോന് വരെ പെണ്ണുണ്ട്.
ഇങ്ങോട്ടാ പോന്നെ വില്ലു.
എന്തിന് പോക്കണ അണ്ണൻ? അണ്ണൻ അണ്ണൻ you know അണ്ണ.
ഒരു പെണ്ണ്
ഇവരേത് പെണ്ണ്
ആ അതൊക്കെ ഉണ്ട്. സിറ്റിയിൽ ഇപ്പൊ ഇല്ല, പഠിക്കാൻ പോയിക്ക.
വാസുവനെ?
ഹലോ ഹലോ കുട്ടി.
ഹലോ കുട്ടി.
എടാ ഇവിടെ വേറൊരു ടിപ്പുണ്ട് കേട്ടാ, തമിഴ് പറഞ്ഞ പെമ്പിള്ളേർ പെട്ടെന്ന് സെറ്റാവും. ഹേ ചെല്ലക്കുട്ടി, എന്നെ
ആണോ?
ഹേ
പണിട്ട് இருக்கீங்க?
നീ എൻ സ്വർണ്ണ കട്ടി അല്ലേ വാസുവനെ?
പെണ്ണേ,
പറ അങ്ങോട്ട്.
അതെ, നീ സ്വർണ്ണക്കട്ടി என்ன பண்ணிட்டு இருக்கீங்க? உள்ள நல்ல ட்ரெஸ் கலெக்ஷன் இருக்காங்களா? ഹലോ,
ഇത് ഋതു അല്ലേ?
വാസുവനെ അതല്ല, മൂന്നാമത്തെ ഡയലോഗ് കൂടെ ഉണ്ട്.
എന്ത്
ഊ സൂത്തിലെ ഞാൻ തട്ടി.
എന്ത്
അതെന്ത്? അതിന്റെ അർത്ഥം എന്താണ്?
ഏ
ഊ ഊൻ സൂത്തില് ഞാൻ
സൂത്ത് ആ സൂത്തിലെ ഞാൻ തട്ടി,
അണ്ണ എവിടേക്കോ തട്ടി, എവിടേക്കോ
എന്ന് പറഞ്ഞ
കുണ്ടിക്ക് തട്ടിയത്.
പിടിച്ചതാണ്.
അയ്യേ
എനിക്കറിയായിരുന്നു.
അയ്യോ, എന്ത് വൃത്തിയാണോ പറയുന്നേ?
അപ്പാപ്പ അപ്പാപ്പ
അല്ല അത് വാസുവല്ല പറഞ്ഞേ പെട്ടെന്ന് ഇതാവണത് സെറ്റാ ഉടനെ തന്നെ.
പെർമനന്റ് ബാനാണ് അപ്പാപ്പ അതൊക്കെ.
അല്ല അങ്ങനല്ല വാസുവനെ, ഇത് ഇതെല്ലാം
ഇതാരാ?
വലിയ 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 ഇങ്ങോട്ട്
മറ്റേ എന്താ പറയാ, മൈൻഡ് ഗെയിമാണ്, മനസ്സിലായോ?
ഈ പ്രായത്തിൽ പറയാൻ പറ്റിയ വർത്താനാണോ അത്?
ആ കൊച്ചപ്പ അത് കേൾക്കുമ്പോ എന്ത് ചെയ്യുന്നറിയോ?
ഇങ്ങോട്ടൊന്ന് നോക്ക്, ഇങ്ങോട്ട്
അല്ല
നിങ്ങൾ അകത്തോട്ട് വന്നേ, വെറുതെ തല്ലി പിടിച്ചു തരാതെ.
ഇവിടെ നോക്ക്,
അതല്ലേ അത് തന്നെ വാസുവൻ എന്റെ ഐഡിയ.
അണ്ണാ അണ്ണാ
ഇങ്ങോട്ടൊന്ന് നോക്ക്, നേരെ ഇവിടെ നോക്ക് നോക്ക്.
അവള് അത് കേൾക്കുമ്പോ വാസുവിന്റെ കർണക്കുറ്റിക്കൊരെണ്ണം തരും.
അണ്ണ ഇങ്ങട് വന്നേ.
ആ
ഏ അത് കഴിയുമ്പോ അവൾക്ക് തോന്നും അയ്യോ വേണ്ടായിരുന്നു പാവം, ഏ അത്ര നല്ലതായതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞതൊക്കെ ചിന്തിക്കും.
ഞാൻ
ആ അപ്പാപ്പ ഇവിടുത്തെ ആമ്പിള്ളേരെ അടി മേടിക്കാറില്ല, പിന്നല്ലേ പെമ്പിള്ളേരെന്ന്.
മനസ്സിലായോ? ആ അതല്ലേ, എന്നാ നമുക്ക് നമുക്ക് പോയിട്ട് തരാം.
നമ്മുടെ ദേഹത്ത് കൈവച്ചിട്ടുള്ള സ്നേഹമൊന്നും വേണ്ട. കൈ വെക്കാനൊക്കെ ഞാൻ പെർമിഷൻ കൊടുക്കൂലേ, അതിപ്പോഴല്ലല്ലോ.
അപ്പൊ ഇത് ഇത് ഡ്രസ്സ് എവിടെയായിരുന്നു?
അപ്പാ ഇവിടെ എന്താ വന്നേ?
അവിടെ അല്ല, അവിടെ അല്ല, ഇവിടെ ഇവിടെ.
ആ നമുക്ക് ഒരു ഡ്രസ്സ് മാറാനുണ്ട് വാസുമനെ, വരൂ.
ഓ പാപ്പാ ഞാൻ മാറാ.
ഞാൻ ഞാൻ അതിന്റെ I ഡീസ് ഓരോന്നായിട്ട് പറഞ്ഞുതരാം.
ചില്ലറ കടുവല കേളവനെ
ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു, പക്ഷെ പോയി കാണും. മാറിയില്ലേ ഡ്രസ്സ്? മാറിയില്ലേ? ഞാൻ എടുത്തോട്ടെ, അത് ഏതാന്ന് നോക്കിക്കോട്ടെ, ഒറ്റ സെക്കൻഡ്.
കണ്ട മുസ്ലിം പവർ എക്സ്ട്രാ ഒക്കെ വലിച്ചു കയറ്റിട്ട് അപ്പാപ്പനെ വയസ്സാക്കാലത്ത് കഴ തന്നെ.
ഓ
അപ്പാപ്പ എന്റെ ഓൾട്ടിലാ അപ്പാപ്പ കണ്ണ് അങ്ങനെ വിട്ടതാ.
ഷിലു
ഷിലു ഷിലൂസ്
ആ ആന്ന് വാസുമനെ കേക്കാവോ?
ആ കേക്കാ പാപ്പ, കേക്കാ കേക്കാ കേക്ക.
വാസുമനെ ടോർസോ, ഏ ടോർസോ ഇരുന്നൂറ്റി എഴുപത്തി ആറ്.
ആ ആ
നമ്മൾ പറക്കാൻ പോണോ?
ഇരുന്നൂറ്റി ഇരുന്നൂറ്റി പതിമൂന്നേ ഉള്ളു ടോർസോ ഇവിടെ.
ഞാനും ഉണ്ട്.
ആ ആ ടോർസോ അല്ല, ടോപ്പ് ടോപ്പ്
ആ ടോപ്പ്
ഇരുന്നൂറ്റി എഴുപത്തി ആറ്.
ഇരുന്നൂറ്റി എഴുപത്തി ആറ്. ആ
ആഹാ, നിങ്ങള് ചന്ദ്രനിലോട്ട് പോ.
മനസ്സിലായോ?
അത്
ആ
ഇതെന്താ
നമ്മളെ കൂട്ടോ?
അടുത്ത പാന്റ് നൂറ്റി ഏഴ്.
പാന്റ്? പാന്റ് എന്ന് പറഞ്ഞാ എവിടെ ടോപ്പ്?
നീ നിന്ന് മന്ദാരം അവിടെ നിന്ന്.
അല്ല ബോഡി ആർമറോ ഡീക്കലോ?
താഴെ ലോവർ ബോഡിയില് leg leg
ഇല്ല ചാവത്തില്ല.
എടാ ഇത്
ലെഗ് കാണിക്കുന്നില്ല.
ചാവാൻ നോക്കിക്കോ.
lower body lower body
ആ റൗണ്ടിന്റെ അവിടെ, റൗണ്ട്
ലോവർ ബോഡി. ആ ആ
Vasavan left left
ചാവില്ല
റൗണ്ടിന്റെ അവിടെ,
ലെഗ്
ചാവില്ലേ ചാവില്ല.
റൗണ്ട് ലെഫ്റ്റ്.
ചാവു
leg നൂറ്റി ഏഴ്
എവിടെ? അവിടെ അവിടെ നിന്നാ നോട്ടെ.
നൂറ്റി ഏഴ്.
കേട്ടോ.
കൺട്രോളേ.
ഞാൻ അവിടെ നിൽക്കുന്നേ, എനിക്ക്
നൂറ്റി ഏഴ്. ആ
ഉണ്ടാക്കിത്തരാം,
വാസുമോനെ അന്നല്ലോ കാണുന്നത്. ഞാനെന്ത്
ആ ഓക്കെ.
തട്ടിത്തരാം, തട്ടിത്തരാം.
കിട്ടോ?
ആ
അയ്യോ, എഫ് പി എസ് പോയി.
ആ ഞാനൊന്ന് ആ ആ ഷൂസ് ഇപ്പൊ പറഞ്ഞുതരാം.
ഷൂസ്
ഇനി ഇനി അടുത്ത ഹാറ്റ് ഹാറ്റ് അതെ ഷൂസ് എത്ര മിസ്റ്റർ ഷാജി പാപ്പൻ?
ഹാറ്റ്
ഇപ്പൊ ഇപ്പൊ പറയാം ഇപ്പൊ.
ഓപ്പൺ ക്ലോത്ത് എൺപത്തി ആറാന്ന് തോന്നുന്നു.
മന്ദാരം,
എൺപത്തി ആറ് നോക്കിയ ഷൂ.
Eighty six.
ഒരു ക്രഷ്.
ആ ഷൂ എൺപത്തി ആറ്.
ഇതെന്തിനാ പാപ്പ ഇത്?
വാസുമോനെ വാസുമോൻ ഇതുവരെ സിറ്റി പോയിട്ടില്ല. വാസുമോൻ ഞാൻ ഇത് ഇത് പറയാം.
ഇല്ല, ഞാൻ സത്യം പറഞ്ഞ സിറ്റി പോയിട്ടില്ല, ഞാൻ ആരെ കണ്ടിട്ടുമില്ല പോണത്, അതല്ലേ.
ആ അങ്കി കാണണ്ട, അങ്കി പിന്നെ ഫുൾ എക്സ്പീരിയൻസ് ആയിരിക്കും.
ഹാറ്റ് എത്ര?
അടിപൊളിയായിരിക്കും.
ഹാറ്റ് ഹാറ്റ്
ആ ഹാറ്റ് ഇതെവിടാ ഹാറ്റ്?
Hat one thirty one thirty one thirty
one thirty നൂറ്റി മുപ്പത്.
മേടിക്കട്ടെ മേടിക്കട്ടെ?
ഏ ഓ ധൈര്യമായിട്ട് സേവ് ചെയ്ത് വന്നിട്ട്.
ഹാൻഡ് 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 ഉണ്ട്. Hand hand one sixty six.
അയ്യോ
വൺ സിക്സ്റ്റി സിക്സ് ആണോ?
ആ
ഞാൻ എടുക്കട്ടെ. ശരിയാന്നല്ലോ, ഹാൻഡ് ഇല്ല ദൈവമേ.
ഫേസ്
ഹാൻഡ് അപ്പർ ബോഡിയിൽ വാസമോനെ, അപ്പർ ബോഡി ടോർസോ ഇല്ലേ, അത് നൂറ്റി അറുപത്തി ആറാക്ക്.
അപ്പർ ബോഡിയില് ടോർസോയോ?
ആ
ടോർസോ
വൺ സിക്സ്റ്റി സിക്സ്.
നൂറ്റി അറുപത്തി ആറ്.
നമ്മള് നമ്മൾ ഇങ്ങനെ കഴിയണം.
ആ
കൂടാൻ പാടില്ല.
ആക്കിയ പാപ്പ. ഫുഡ് കഴിക്കാം ഫുഡ് കഴിക്കാം ഫുഡ് കഴിക്കാം ഗൈസ്.
ശരിയായോ?
ആ
ആ സെറ്റായില്ലേ?
സെറ്റ് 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 സെറ്റ്.
ആ എങ്കി വാ വാസുമോനെ വാ. എടാ അവന്മാർ അവന്മാർ വരുന്നില്ലേ? ആ വരുന്നില്ലായിരിക്കും.
എടാ ഇത് എന്തൊരു പരിപാടി ഇത്? ശരിക്കും മൂടി പോവാൻ പോവാണോ നമ്മള്?
അവരെ വിളിച്ചില്ലെന്ന് പറയുന്നു, പരാതി പറയുന്നു.
ഇല്ലല്ലോ,
ആ
അയ്യോ അവരെ വിളിച്ചില്ലല്ലോ.
അയ്യോ എടാ വാടാ,
മോശമായി പോയണ്ണ.
എടാ പിള്ളേരെ എടാ വാടാ, നിങ്ങൾ
നിങ്ങൾ
ആ
വരുന്നില്ലടാ.
എടാ പന്ന കഴിവേറി നിന്നെയൊക്കെ ഇനി ഡ്രസ്സ് മാറാൻ ഞാൻ അവിടെ നോക്കിക്കണ.
അണ്ണ ആ അപ്പൊ പെട്ടെന്ന് പറഞ്ഞു, നമ്മള് പെട്ടെന്ന് ഇടും.
എല്ലാരും എവിടെ നിൽക്കുന്നത്?
എടാ നാറികളെ പറഞ്ഞുതരാ. അരി വേ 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 പട പടയെന്ന് പറഞ്ഞടിച്ചോ.
ആ എല്ലാരും ഫ്രണ്ടിൽ നിന്ന് മാറിയേ.
ആ ആദ്യമേ ഹാറ്റ് ഇട്, ഹാറ്റ്
സെറീനൊക്കെ അറിയോ?
ആ പറഞ്ഞോ പറഞ്ഞോ. ഹാറ്റ്.
നൂറ്റി മുപ്പത് അടിച്ചോ.
സെറീന
ആ സെറ്റ് സെറ്റ്. ഇനി അടുത്തത്.
പോയിട്ട് വരാം,
എടാ അവരെ കൂടെ വെക്കട്ടെ, എല്ലാരും വെക്കട്ടെ. നൂറ്റി മുപ്പത്. ഇനി ആരെല്ലാം ഉണ്ടോ?
പോയിട്ടോ പോയിട്ടോ പോയിട്ടോ.
ആ ടോർസോ ടോർസോ ഇരുന്നൂറ്റി എഴുപത്തി ആറ്.
ഞാൻ വന്നിട്ട് വിളിക്കാം.
ജാക്കറ്റ്
അപകടമൊന്നും പറ്റിയില്ല, വിളിക്കാം.
ചന്ദ്രല്ല, ചന്ദ്രൻ ബാനാ ഗൈസ്. രണ്ടു ദിവസം ബാനുണ്ട്, രണ്ടു ദിവസം ബാനുണ്ട്.
ഓക്കെ,
ടു സെവൻ സിക്സ്.
എനിക്ക് ഫുഡ് കഴിച്ചു ഫുഡ് കഴിച്ചു ഫുഡ് കഴിച്ചു ഫുഡ് കഴിച്ചു ഫുഡ് കഴിച്ചു.
വണ്ടി എടുത്തോ കേട്ടോ, എന്റെ ഇതെടുത്തോ.
ടോർസോടെ തൊട്ട് താഴെ എന്തോ ഉള്ളത് ജാക്കറ്റ് എന്താന്നുള്ളേ?
ആ എടുക്കാം എടുക്കാം.
ടോപ്പ് ടോപ്പ് ആ ടോപ്പ് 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 ഇരുന്നൂറ്റി എഴുപത്തി ആറ്.
ഹായ് കുട്ടി.
ആ അത് അണ്ണാ, ഇത് സെറീന.
ഹായ് ഹായ് സെറീന.
ഇത് ഇത് എന്റെ Girl friend Serena അണ്ണാ.
Hello hi.
ഓ നിന്റെ ഗേൾഫ്രണ്ട് ആണോ?
എത്രയാ?
ഉം ഉം.
ഓ പരിചയപ്പെട്ടതിൽ സന്തോഷം.
അന്ന് വന്നില്ലേ ഗ്യാങ്ങാസിന്റെ ഫ്രണ്ട് അത്?
കുറെ നാളായി സിറ്റിയിൽ വന്നിട്ട്?
നൂറ്റി അറുപത്തി ആറ്
ആയി ആയി.
ആ ഹായ്.
ആണല്ലേ? ഓക്കെ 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 ഓക്കെ. ആ നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ, കാര്യങ്ങളൊക്കെ നടക്കട്ടെ.
Okay okay, bye bye.
ആരെ പരിചയപ്പെട്ടാലും ഏതെങ്കിലും ഒരുത്തന്റെ ഏതെങ്കിലും ഒരുത്തന്റെ ഗേൾ ഫ്രണ്ട് ആയിരിക്കും. എന്നാ എടാ, എന്റെ ഇപ്പോഴത്തേക്കൊരു അവസ്ഥ വെച്ചിട്ട് ദേ ഈ പ്രതിമയെ പോലെ ഇപ്പുറത്തെ കോർണറിൽ കയറി ഇരിക്കുക. ഇതിലൊക്കെ ഇതിലൊക്കെ ഉള്ളൂ. ഇത് വേറെ സിറ്റിയിൽ എന്ത് ചെയ്യാൻ? ഇനി വേറെ സിറ്റിയിൽ എന്ത് ചെയ്യാൻ? ഇത് ഇവനെയൊക്കെ പോലെ മുഖത്ത് എന്തെങ്കിലും വെച്ച് ഇവിടെ സൈഡിൽ എങ്ങാണ് ഇരിക്കുക. കാരണം നമുക്ക് ഈ പ്രാർത്ഥന ചെയ്യാനൊന്നുമില്ല സിറ്റിയിൽ വേറെ. ഇനി കണ്ടവന്മാരെല്ലാം പെണ്ണുങ്ങളുടെ കൂടെ, എല്ലാ പെണ്ണുങ്ങളും സെറ്റായി. തലയ്ക്കകത്ത് ബ്രെയിൻ ഇല്ലാത്ത ചി- വില്ലുമോന് വരെ പെണ്ണായി. എന്തിനു പറയാൻ പറ്റും? ഇതിനപ്പുറത്ത് എന്ത് സംസാരിക്കുക ഇനി ആരോട്?
ഇ എം എസിന്റെ വെസ്റ്റാടാ അത്.
ഇല്ലില്ല, അത് നമുക്ക് എന്തെങ്കിലും ആവശ്യം വന്നല്ലോ.
ആണോ? റെഡിയായോ റെഡിയായോ?
ആ റേഡിയോയിലുള്ള ബാക്കിയുള്ളവർ എന്ത് ചെയ്യ്?
ഞാൻ റേഡിയോയിലേ ഇല്ല. ഒരു സെക്കൻഡ്.
അപ്പാപ്പ ഈ എല്ലാ- ഇവരെ എല്ലാരും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ?
ആ, ആ, എല്ലാരെയും അഞ്ചു പേരെ അഞ്ച് അഞ്ചു പേരെ ഒരുമിച്ച് കൊണ്ടുപോകാം.
നമുക്ക് രണ്ട്
അഞ്ച് ഏഴ് പേരെ പറ്റുമെന്ന് തോന്നുന്നു.
ഏഴ് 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 പേരോളം പറ്റും.
ആ, ഏഴ് പേരെ കൊണ്ടുപോകാം.
നമ്മൾ എത്ര പേരുണ്ട് ഇപ്പൊ?
ഇപ്പൊ നമ്മള് ഏഴ് പേര്.
ആരൊക്കെ? അപ്പാപ്പന് ഞാന്,
ആ, ഞാന് ഷാജി പാപ്പനുണ്ട്. ഷാജി പാപ്പൻ.
ഷാജി പാപ്പൻ. നമ്മള് ടി വിയിൽ എത്ര പേര് ആരൊക്കെ ഉണ്ട്?
എടാ, ടി വിയിൽ എത്ര പേരുണ്ട്? ആറ് പേരുണ്ട് ഇവിടെ.
ഏഴ്, നമ്മളെ ഏഴ്.
അയ്യോ, ബാക്കി അമ്മാരെ അപ്പൊ എന്ത് ചെയ്യും?
അല്ല, അടുത്ത അടുത്ത
അവരെല്ലാം പോയി. അവരെല്ലാം ഓൾറെഡി പോയിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം.
എടാ, ഞാൻ ഇതുവരെ മൂണി പോയിട്ടില്ല. ഞാനൊന്ന് മൂണ് വരെ പോയിട്ട് വരട്ടെ.
ഞാനും പോയിട്ടില്ല. നമുക്ക് ഒരുമിച്ച് പോവാം.
വാ, ഞങ്ങളിവിടെ ഉണ്ട്. എന്നാ വാ, ദാ ഇങ്ങോട്ട് വാ. അ- അപ്പാപ്പ വാ, കീരി ഉണ്ടെന്ന്. എടാ, നിങ്ങളാരെല്ലാം വരുന്നുണ്ടോ?
അടുത്ത അടുത്ത ഷട്ടിൽ
മംഗലശ്ശേരി ബോയ്സ്.
ഓ, രണ്ട് ഷട്ടിലുണ്ട്. രണ്ടാമത്തെ ഷട്ടിൽ ഷാജി പാപ്പൻ അവരായിട്ട് വരാം.
മംഗലശ്ശേരി ബോയ്സ്, ഹലോ. ആ, ഏഴ് പേർക്കേ പോകാൻ പറ്റത്തുള്ളൂ. നിങ്ങളെല്ലാം രണ്ടാമത്തേതായിട്ട് വരണം.
പരിചയം മാത്രമായി കാണും.
അപ്പൊ എങ്ങോട്ടാ? അയ്യോ, ചോദിക്കാൻ പറ്റ
മൂന്ന് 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 മൂണിലാണോ സ്പേസിലാണോ തമ്പുരാൻ അറിയാം.
മൂന്ന് മൂന്ന്.
മൂന്നാണോ?
നിങ്ങളിപ്പോ എവിടെ നിൽക്കണേ? ഞാൻ അങ്ങോട്ട് വരാം.
നിങ്ങളെ അടുത്ത ഷഡ്ഡി കയറ്റി വിടാന്ന് പറഞ്ഞു.
ഷഡ്ഡിയല്ലടാ, അടുത്ത് എന്തിനായിരുന്നു അവര് പറഞ്ഞത്? ഏ, എടാ, എ- എട്ട് എയ്റ്റ് സീറോ ഡബിൾ വണ്ണില് ഡ്രസ്സ് ചേഞ്ച് ചെയ്തെടുത്ത് അവിടെ കീരി.
അടുത്ത ഷഡ്ഡി കയറ്റി വിടാ.
എന്നിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യ പെട്ടെന്ന്. ഷട്ടിൽ ഷട്ടിൽ അത് തന്നെ ഷട്ടിൽ. അടുത്ത ഷട്ടില. എടാ, ഇവിടെ എന്തോ ഡ്രസ്സൊക്കെ ഇടണം, എന്നാലേ പോകാൻ പറ്റുള്ളൂ. അപ്പാപ്പ ഒന്ന് പറഞ്ഞു കൊടുക്ക. അപ്പാപ്പ, അപ്പാപ്പ.
പോര് പോര് പോര്.
എന്തൊരു വാസനെ കേട്ടില്ല.
അപ്പാപ്പ, റേഡിയോയിൽ അവർക്കൊന്ന് പറഞ്ഞു കൊടുക്ക്.
നമ്പരോ?
ആ വ- ബ-
എടാ, ഞാൻ പറഞ്ഞുതരാം, റേഡിയോ പറഞ്ഞുതരാം. അത് അതേപോലെ അടിച്ചോ കേട്ടാ.
അല്ലല്ല, അവരിങ്ങോട്ട് വരും, അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ മതി. Eight double zero one.
എടാ, ഞാൻ അവിടെ
ഏത് റെസ്റ്റോറന്റ് വേണേലും പോയാ മതി.
അല്ല, eight zero double one, eight zero double one. എവിടെ പോണ് ബ്രോ? എനിക്കൊരു ഐഡിയ ഇല്ല. എന്നെ ഒരു സഞ്ചിയൊക്കെ തയ്പ്പിച്ച് പുറകിൽ ഒരു കാൽക്കുലേറ്റർ ഒക്കെ വെച്ച് പിടിപ്പിച്ച് ഇവിടെ നിർത്തിയേക്കണം അപ്പാപ്പൻ. എവിടോ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരു പിടുത്തവും ഇല്ല ഇത് എങ്ങോട്ടാണത്. എവിടെയെങ്കിലും എത്തും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്, മനസ്സിലായ?
വില കൂടിയ വണ്ടിയായിട്ടാണ് വരുന്നത്. ഇച്ചിരി സമയം എടുക്കും.